ഗ്രൂപ്പ് സമ്മർദ്ദത്തിൽ കുടുങ്ങി BJP ഭാരവാഹി പട്ടിക വൈകുന്നു. സി കൃഷ്ണകുമാറിനെയും പി സുധീറിനെയും ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്നും ഒഴിവാക്കുന്നതിലാണ് തർക്കം. ഒരാളെ നിലനിർത്തണമെന്നാണ് മുരളീധര പക്ഷത്തിന്റെ ആവശ്യം. പോഷക സംഘടനകളുടെ അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുന്നതിലും തർക്കമുണ്ട്.
എം ടി രമേശിനെ നിലനിർത്തി ശോഭാ സുരേന്ദ്രനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തിരിച്ചെത്തിക്കുന്നതിൽ മുരളീധര പക്ഷത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും അവഗണിക്കുന്നുവെന്നാണ് ആക്ഷേപം. സി കൃഷ്ണകുമാറും പി സുധീറും സുരേന്ദ്രൻ വിഭാഗത്തിന്റെ നോമിനികളായിരുന്നു. ഇവരെ ഒഴിവാക്കുന്നതിലാണ് പ്രതിഷേധമുള്ളത്. പ്രധാന പോഷക സംഘടനകളായ യുവമോർച്ച, മഹിളാ മോർച്ച എന്നിവയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കും മുരളീധര പക്ഷത്തെ പരിഗണിച്ചിട്ടില്ല. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായി ശ്യാംരാജിനെ പ്രഖ്യാപിക്കുന്നതിലും പ്രായപരിധി പ്രശ്നമുണ്ട്. ഇതിനിടെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് BJP ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് തിരുവനന്തപുരത്തെത്തും. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കും. വാർഡ് പ്രതിനിധികളുടെ സംഗമത്തിലും പങ്കെടുക്കും. BJP സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനവും അമിത്ഷാ നിർവഹിക്കും. റിപ്പോർട്ടർ, കോഴിക്കോട്.